ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളോട് ദൈവത്തിൻ്റെ വചനം പറയാൻ വീണ്ടും ഒരു ദിവസം കൂടെ സന്തോഷത്തോടെ കർത്താവ് എനിക്ക് തന്നിരിക്കുന്നത് ഏറെ സംതൃപ്തിയോടെ ഞാൻ ഉത്തരവാദിത്ത ബോധത്തോടെ നിങ്ങളോട് വചനം പറയാൻ ഒരുങ്ങുകയാണ്. പ്രത്യേകാൽ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ തൽപരരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താതി കർത്താവിനെ മനസ്സ് തുറന്ന് ആരാധിച്ചും സ്തുതിച്ചും മഹത്വപ്പെടുത്തുകയും ദൈവത്തിന് സകല പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് ഇന്ന് എൻ്റെ ഹൃദയത്തിൽ ദൈവം തന്നിരിക്കുന്ന സ്വർഗീയ ദൂതിനാധാരമായിരിക്കുന്ന വേദവാക്യം യെശയ്യാ പ്രവചനം 56-ാം അധ്യായത്തിൻ്റെ 4-5 വാക്യങ്ങളാണ്. യെശയ്യാ പ്രവചനം 56-ാം അധ്യായം 4-5 വാക്യങ്ങൾ. എൻ്റെ ശബത്ത് ആചരിക്കുകയും എനിക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്യുന്ന ഷണ്ണന്മാരോട് യഹോവയായി ഞാൻ ഇപ്രകാരം പറയുന്നു, ഞാൻ അവർക്ക് എൻ്റെ ആലയത്തിലും എൻ്റെ മതിലിനകങ്ങളിലും പുത്രിപുത്രന്മാരെക്കാൾ വിശേഷമായൊരു ജ്ഞാപകവും നാമവും കൊടുക്കും. ഛേദിക്കപ്പെടാത്ത ഒരു ശാശ്വത നാമം തന്നെ ഞാൻ അവർക്ക് കൊടുക്കും. യെശയ്യാ പ്രവചനത്തിലെ ഈ ഭാഗത്ത് ദൈവത്തിൻ്റെ ശബത്ത് ആചരിക്കുക, ദൈവത്തിനിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക, ദൈവത്തിൻ്റെ നിയമം പാലിക്കുക, 3 ഡിമാൻഡുകൾ ദൈവമായ കർത്താവ് വെച്ചിരിക്കുകയാണ്. ആരോടാ പറയുന്നത്? ഷണ്ണന്മാർ. അങ്ങനെ ദൈവത്തിൻ്റെ ശബത്ത് ആചരിക്കുകയും ദൈവത്തിനിഷ്ടമുള്ളത് മാത്രം തിരഞ്ഞെടുക്കുകയും ദൈവത്തിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും അടങ്ങുന്ന നിയമങ്ങൾ പ്രമാണിക്കുകയും ചെയ്താൽ ദൈവം ഇവരോട് പറയുന്നു, ഈ ഷണ്ണന്മാരോട് പറയുന്നു, നിങ്ങൾക്ക് ഞാൻ എൻ്റെ മതിൽക്കെട്ടിനകത്ത് ശാശ്വതമായൊരു നാമം, അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്, വിശേഷമായൊരു ജ്ഞാപകവും നാമവും കൊടുക്കും. ഛേദിക്കപ്പെടാത്തൊരു ശാശ്വത നാമം തന്നെ ഞാൻ അവർക്ക് കൊടുക്കും. ഷണ്ണന്മാർ, അവരെക്കുറിച്ച് വേദപുസ്തകത്തിൽ പഴയ നിയമത്തിൽ പ്രമാണം കൊടുക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത്, അവരെൻ്റെ ആലയത്തിൽ കിടക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആലയ ശുശ്രൂഷകൾക്കകത്തൊന്നും പങ്കുകൊള്ളാൻ പാടില്ല. ജന്മന അവർക്ക് നേരിട്ടിരിക്കുന്ന ശാരീരിക വൈകല്യം, അതാണല്ലോ ഷണ്ണന്മാരുടെ പ്രത്യേകത. അങ്ങനെയുള്ള ആളുകൾ ദൈവികമായിരിക്കുന്ന പദ്ധതിയുടെ പങ്കാളിയാകാനോ ദൈവാലയത്തിനകത്ത് കടക്കാനൊന്നും അനുവാദമില്ലാത്തവരായിരുന്നു. പക്ഷെ അവരെ തെരഞ്ഞു പിടിച്ചിട്ട് കർത്താവ് ഇപ്പോൾ യഹോവയായ ദൈവം ഇവിടെ ഒരു വാഗ്ദത്തം ചെയ്യുകയാണ്.
ഷണ്ണൻ എന്നത് പൊതുവിൽ ആളുകൾ വിളിക്കപ്പെടുന്ന ഒരു പേരാണ് എന്ന് പറയാം. അവരുടെ അവസ്ഥയ്ക്ക് തക്കവണ്ണം ഇട്ടിരിക്കുന്നൊരു പേരാണ്. ഷണ്ണൻ എന്ന് വിളിക്കപ്പെടുമ്പോൾ തന്നെ ആളുകൾക്കറിയാം ഇവനാരാണ്, എന്താണ്, ഇവൻ്റെ കുഴപ്പം എന്താണ്, എല്ലാം അറിയാലോ. പക്ഷെ ദൈവം അവർക്ക് വാക്ക് കൊടുക്കുന്നു. ഒന്ന്, എൻ്റെ മതിലിനകത്ത്, എൻ്റെ മതിലിനകത്തെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ബൗണ്ടറിക്കകത്ത്. അവർക്ക് ദൈവത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്തായിരുന്നു സ്ഥാനം. പക്ഷെ അവർക്ക് മതിലിനകത്ത് പ്രവേശനം കൊടുക്കുക മാത്രമല്ല, അവർക്ക് പുതിയൊരു നാമം കൊടുക്കും. ഷണ്ണൻ ഷണ്ണൻ എന്ന് വിളിച്ച് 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 നാട്ടുകാർ മുഴുവൻ ആ ഒരു വിധത്തിലാണ് അവരെ കണ്ടിരുന്നത്. പക്ഷേ അവരുടെ നാമം, അവരെ നാട്ടുകാർ വിളിക്കുന്ന വിളിപ്പേര് അതങ്ങ് മാറും. അതിന് ദൈവമായ കർത്താവ് കൊടുത്തിരിക്കുന്ന വ്യവസ്ഥ ഇതാണ്: എൻ്റെ ശബത്ത് ആചരിക്കുക. ആചരിക്കുക എന്നൊരു വാക്ക് ശ്രദ്ധിക്കപ്പെട്ടല്ലോ. ശബത്ത് എന്ന് പറയുന്നത് ദൈവമായ കർത്താവ് ഏഴാമത്തെ ദിവസത്തെ അന്നത്തെ കാലത്ത് മറ്റൊരു പദ്ധതിക്കും വിധേയപ്പെടാതെ അന്നത്തെ ദിവസം ദൈവം ദൈവത്തിൻ്റെ കാര്യത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. മനുഷ്യനോടും പറഞ്ഞിരിക്കുന്നു, അന്ന് വേറൊരു പരിപാടിയും ചെയ്യരുത്, ദൈവികമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടി ആ ദിവസം മാറ്റിവെക്കണം. അത് ആചരിക്കുക എന്നൊരു വാക്ക് വന്നിരിക്കുന്നത് തുടർമാനമായി ചെയ്യുക എന്നതാണ് ആചരിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം. വല്ലപ്പോഴും ഒരിക്കൽ അത് ചെയ്തു, അതിനെക്കുറിച്ച് അറിയാം, ഒത്താ ചെയ്യാം എന്ന് പറയുന്നതൊരാചരണമല്ല. ആചരിക്കുക എന്നൊരു വാക്ക് വരുവാണെങ്കിൽ ഓർത്തോളം, തുടർമാനമായി എല്ലാ ശബത്ത് ദിവസങ്ങളും നിരന്തരമായിട്ട് അതിനുവേണ്ടി തന്നെ മാറ്റിവെച്ച് ഒരുക്കപ്പെട്ട് ശബത്താചരണത്തിൻ്റെ പ്രമാണങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം തേടിപ്പിടിച്ച് അതിന് തക്കവണ്ണം ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ശബത്തിനെ അതുപോലെ പിന്തുടരാൻ ആര് തയ്യാറാകുന്നു, അത് ഏത് ശാരീരിക ബലഹീനതയുള്ളവനും ജന്മം കൊണ്ട് ഏത് പേര് വീണവനും ജീവിതത്തിൽ യാതൊരു വേക്കൻസിക്കും സാധ്യതയില്ലാത്തവനും ദൈവികമായിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഒരപേക്ഷ കൊടുക്കാൻ പോലും അർഹതയില്ലാത്തവനും, അങ്ങനെയൊക്കെയാണല്ലോ ഷണ്ണൻ എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ആ അവസ്ഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ അവസ്ഥയെ ദൈവം മാറ്റും, ആ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തും. പ്രവേശനമില്ലാത്ത ബൗണ്ടറിക്കകത്ത്, അതിനാണ് മതിലകത്ത് എന്നെഴുതിയിരിക്കുന്നത്, അതിനകത്ത് അവനെ കയറ്റും. അതിനകത്ത് കയറ്റിയിട്ട് പുത്രീപുത്രന്മാരെക്കാൾ ശ്രേഷ്ഠമായ ഒരു ജ്ഞാപകവും പേരും കൊടുക്കും. അപ്പോൾ ആ വാക്ക് നിങ്ങൾ ഇരുത്തി ഇരുത്തി ചിന്തിക്കണം. ജന്മം കൊണ്ടാണല്ലോ പുത്രിപുത്രന്മാരാകുന്നത്. അത് പഴയ നിയമ ആരോഗ്യ ദൃഢഗാത്രന്മാരായ ദൈവിക ശുശ്രൂഷയ്ക്കും ദൈവത്തിൻ്റെ കാര്യങ്ങൾക്കും കൊള്ളാവുന്നവരായ യഹൂദന്മാരെയാണ് പുത്രീപുത്രന്മാർ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ തഴയപ്പെട്ടു പോയവരാണ്, ജന്മം കൊണ്ടും മറ്റിതര കാരണം കൊണ്ടും തള്ളപ്പെട്ടു പോയവരാണ് ഷണ്ണന്മാരെന്ന് പറയുന്നത്. അവർക്ക് യാതൊരു സാധ്യതയും ഇല്ല ജന്മം കൊണ്ട്. പക്ഷേ ദൈവം ഒരു ക്ലോസ് വെച്ചു, ഒരു വലിയ സാധ്യത തരാം. എൻ്റെ പുത്രീപുത്രന്മാരെക്കാൾ, അഥവാ യാതൊരു ഊനമില്ലാതെ ദൈവത്തിൻ്റെ മക്കളാന്ന് പറയുന്ന നല്ല, നമ്മുടെ ഭാഷ പറഞ്ഞാൽ നല്ല സൗന്ദര്യമുള്ള പേഴ്സണാലിറ്റി ഉള്ളതാണല്ലോ ദൈവത്തിൻ്റെ പുത്രീപുത്രന്മാരെന്ന് പറയുമ്പോൾ ഊനമില്ലാത്തത്. അങ്ങനെയുള്ളവരെക്കാൾ ശ്രേഷ്ഠമായ അവസ്ഥയും നാമവും ദൈവമായ കർത്താവ് ഇവർക്ക് കൊടുക്കും. എങ്ങനെ കൊടുക്കും? അതിന് വെച്ചിരിക്കുന്ന വ്യവസ്ഥയാണ് ഒന്ന്, ശബത്താചരിക്കുക. ഞാൻ ഒന്നോടെ ആവർത്തിക്കുന്നു, തുടർമാനമായിട്ടും അത് ഫോളോ ചെയ്യുക. ഒരു ശബത്ത് പോലും ലംഘിക്കാതിരിക്കുക. അന്നത്തെ ദിവസം അവനവന് വേണ്ടി ചെലവാക്കാതിരിക്കുക. എൻ്റെ ശബത്താചരിക്കുകയും എനിക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ചെയ്യാതിരിക്കുക. ദൈവേഷ്ടം തന്നെ ചെയ്യുക. എൻ്റെ നിയമം പ്രമാണിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതവസ്ഥയ്ക്കും നമുക്ക് മാറ്റം വരുത്താം. അതാണ് ഈ രണ്ട് വാക്യത്തിൻ്റെ ഉള്ളടക്ക സന്ദേശം. ഷണ്ണൻ യാതൊരു സാധ്യതയില്ലാത്തവൻ, മതിൽക്കെട്ടിനകത്ത് പ്രവേശനമില്ലാത്തവൻ, ആലയത്തിൽ കയറാൻ പറ്റാത്തവൻ, യാതൊരു വേക്കൻസിക്കകത്തും അപേക്ഷ കൊടുക്കാൻ പോലും അർഹതയില്ലാത്തവൻ, ആരോഗ്യ ദൃഢഗാത്രരായിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ കൊച്ചാക്കപ്പെട്ടവൻ, നാട്ടുകാർ മുഴുവൻ ഷണ്ണൻ ഷണ്ണൻ എന്ന് വിളിക്കുന്നൊരു തരം കളിയാക്കി വിളിക്കപ്പെട്ടവൻ, അങ്ങനെയുള്ളവൻ്റെ അവസ്ഥ മാറ്റാൻ സ്വർഗം വെച്ചിരിക്കുന്നു ശബത്താചരിക്കുക, എൻ്റെ ഇഷ്ടം മാത്രം തിരഞ്ഞെടുക്കുക, എൻ്റെ നിയമം പ്രമാണിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ ആര് തയ്യാറാകുന്നോ അവൻ്റെ ഗതി ദൈവം തിരിച്ചുവിടും, അവൻ്റെ സ്ഥിതി മാറ്റും. നാട്ടിൽ അവൻ എത്ര ഒതുങ്ങിപ്പോയവനാണെങ്കിലും, മറ്റ് മക്കളുടെ ഇടയിൽ വെച്ച് എല്ലാ കഴിവും കെട്ടവനാണെങ്കിലും, ഇനി ഏത് നിലവാരത്തിൽ ശാരീരിക, മാനസിക, ആത്മീക തലത്തിൽ ബന്ധിക്കപ്പെട്ടു പോയവനാണെങ്കിലും, ഒരു സാധ്യതയും ഇനി ഇല്ലെന്ന് പറയപ്പെട്ടു പോയവനാണെങ്കിലും, ഒരിടത്തും അവകാശമോ അവസരമോ ഇല്ലാത്തവനാണെങ്കിലും, എൻ്റെ ദൈവം പറയുന്നു, ഞാൻ അവരുടെ സ്ഥിതി മാറ്റി എൻ്റെ പുത്രീപുത്രന്മാരെക്കാൾ ശ്രേഷ്ഠമായ നാമം കൊടുത്തവരെ മതിൽക്കെട്ടിനകത്ത് അനുഗ്രഹിക്കും. അതിന് സ്വർഗം വെച്ചിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ കണ്ടോ പ്രിയപ്പെട്ടവരെ? ഞാനിങ്ങനെ ഇന്ന് ഈ സന്ദേശത്തെ ക്രോഡീകരിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആത്മീകത്തിന് ഭയങ്കര സാധ്യതയാണ് മനുഷ്യജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ. ഈ മൂന്ന് കാര്യങ്ങളാണ് ആത്മീകത്തിൻ്റെ ചവിട്ടുപടികൾ. ഒന്ന്, ശബത്താചരിക്കുക. രണ്ട്, ദൈവത്തിന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. മൂന്ന്, ദൈവത്തിൻ്റെ നിയമം പ്രമാണിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ തുടർമാനമായി, കാര്യം സാധിപ്പിക്കാനല്ല, തുടർമാനമായി ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ച് നാൾ കഴിയുമ്പോൾ നീ വിചാരിക്കാത്ത മതിൽക്കെട്ടിനകത്ത് ദൈവം നിന്നെ കൊണ്ട് കയറ്റും മോനെ. നീ ഒരിക്കലും വിചാരിക്കാത്തൊരു പേര് നിനക്ക് വരും. ഒരു ഒക്യുപ്പേഷൻ, ഒരു നാമം, ഒരു ടൈറ്റിൽ, നിൻ്റെ പേരിൻ്റെ കൂടെ പറയാൻ പറ്റുന്ന ഒരു സ്ഥാനീയ നാമം സ്വർഗം നിനക്ക് തരും. ബലഹീനതയെ കവച്ചു വയ്ക്കുന്ന, അതിനെ തരണം ചെയ്യുന്നൊരു ശാശ്വത നാമം. പുത്രീപുത്രന്മാരെക്കാൾ എന്ന് പറഞ്ഞാൽ ആരോഗ്യവും കഴിവുമുള്ളവരെക്കാൾ സ്വർഗസ്ഥനായ ദൈവം നിന്നെ മാനിക്കും. അസാധാരണ സാധ്യതയുള്ള മൂന്ന് കാര്യങ്ങൾ അതേ ഈ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. ചെവി തുറന്ന് കേൾക്കുകയും ബുദ്ധി തുറന്ന് ചിന്തിക്കുകയും എല്ലാ തിരക്കും മാറ്റിവെച്ച് ആത്മീകത്തിന് ജീവിതത്തിൽ സാധ്യത കൊടുക്കുകയും ചെയ്താൽ കുറേ കഴിയുമ്പോൾ നിന്നെ കയറ്റത്തില്ലെന്ന് നിയമം എഴുതി വച്ചിരിക്കുന്ന മതിലിനകത്ത് സ്വർഗം നിന്നെ കൊണ്ട് കയറ്റി നിൻ്റെ പേരും കൂടി ജ്ഞാപകമെന്ന് പറഞ്ഞ അർത്ഥം എന്താ? അതിനകത്ത് എഴുതേണ്ട കടലാസിനകത്ത്, ഡോക്യുമെൻറ്റിനകത്ത് നിൻ്റെ പേരോട് എഴുതി ചേർക്കും. ഹല്ലേലൂയ. അവകാശം തരാതെ, അധികാരം തരാതെ നിന്നെ ഒഴിവാക്കിയത് എവിടാണോ അതിനകത്ത് ജ്ഞാപകമായി നിൻ്റെ പേര് വരും. ബ്രദർ, സിസ്റ്റർ, നിന്നെ ഉയർത്തും, സാധ്യത വരും. അതിന് നമുക്ക് വഴിയുണ്ട്, നമുക്ക് സാധ്യതയുണ്ട്, നമുക്ക് മുഖാന്തരമുണ്ട്. ഈ ജന്മം പാഴാക്കി കളയരുത്. ആത്മീകം മൂന്ന് വാക്കുകൾ: ശബത്താചരിക്കുക, ദൈവത്തിനിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക, ദൈവത്തിൻ്റെ നിയമം പ്രമാണിക്കുക. തുടര്, ഇന്നു മുതൽ തുടര്. സ്ഥിതി മാറുന്ന കാണാം, അവസരം വരുന്നത് കാണാം, അവസ്ഥയ്ക്ക് ഭേദം വരുന്നത് കാണാം. ശ്രേഷ്ഠന്മാരുടെ പേരിൻ്റെ മുകളിൽ ജ്ഞാപകമായിട്ട് മായ്ക്കാൻ കഴിയാതെ എഴുതി വയ്ക്കുന്നത് കാണാം.
അവസരം പാഴാക്കരുത്. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവിൻ്റെ വചനത്തിൽ കണ്ട സ്വർഗീയ മഹിമയ്ക്കായിട്ട് നന്ദിയപ്പ. ഈ ഭൂമിയിൽ യഹൂദൻ്റെ പശ്ചാത്തലത്തിൽ ഒരു സാധ്യതയില്ലാത്തവനാ ഷണ്ണൻ. അവനും സാധ്യത കൊടുത്ത ദൈവത്തിന് സ്തോത്രം. ആത്മീകതയ്ക്ക് വലിയ വില കൊടുക്കുന്നവൻ, അവൻ്റെ പേരെവിടെ എത്തും, അവൻ്റെ സ്ഥാനം എവിടെ എത്തും, അവൻ്റെ സ്ഥിതി എന്താകുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കർത്താവേ. ഞങ്ങൾ ശബത്താചരിച്ച് അഥവാ ദൈവത്തിൻ്റെ കാര്യത്തിന് മുൻതൂക്കം കൊടുത്ത് അങ്ങയുടെ ഇഷ്ടം മാത്രം ജീവിതത്തിൽ തിരഞ്ഞെടുത്ത് അങ്ങയുടെ വചനം വിട്ടിടത്തോട്ടോ വലത്തോട്ടോ മാറാതെ അങ്ങയുടെ പ്രമാണത്തിൽ ഉറച്ചു നിന്നാൽ ഞങ്ങൾക്കെല്ലാം ഷണ്ണനെ മാറ്റി പുതിയ പേര് കൊടുത്ത് പുതിയ അവകാശം കൊടുത്ത് മാനിക്കുമെങ്കിൽ കർത്താവിനെ വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് എത്രയധികം. ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ കണ്ണ് തുറന്ന് ബുദ്ധി തുറന്ന് അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.